ഇത് പുരാതനമായ ഒരു ദൈവാലയമാണ്. 999 എന്നാണ് ഈ ദേവാലയത്തിൻ്റെ ആരംഭത്തെക്കുറിച്ച് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പറയുന്ന സഹസ്രോത്തര രജത ജൂബിലി, അതായത് 1025-ാം വാർഷികമാണ്, ജൂബിലിയാണ് നിങ്ങൾ ഇപ്പോൾ കൊണ്ടാടുന്നത്. അപ്പോൾ ദേവാലയത്തിൻ്റെ 1025-ാം ജൂബിലി, പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുന്നാൾ, അമ്മയുടെ നാമത്തിലുള്ള മഡോണ ക്രിസ്റ്റി എന്ന ഗ്രോട്ടോയുടെ ആശീർവാദകർമ്മം, ഇതെല്ലാം ഒന്നിച്ച് നിങ്ങൾ ഈ സന്ദർഭത്തിൽ ആഘോഷിക്കുകയാണ്. ഈ ആഘോഷങ്ങളുടെ എല്ലാം അർത്ഥം പരിശുദ്ധ അമ്മയെ പോലെ തന്നെ നമ്മളും കർത്താവായ ഈശോമിശിഹായുടെ സുവിശേഷമനുസരിച്ച് ദൈവഹിതത്തിന് വഴങ്ങി നമ്മുടെ ജീവിതങ്ങളെ നയിക്കണം എന്നുള്ളതാണ്. ആ ജീവിതങ്ങൾക്കാവശ്യമായിട്ടുള്ള ശക്തി സംഭരിക്കാനാണ് നമ്മൾ 8 നോമ്പ് ആചരിക്കുന്നതും ഈ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ആഘോഷിക്കുന്നത്. കുഞ്ഞുങ്ങൾക്കെല്ലാം ബർത്ത്ഡേ എന്ന് കേട്ടാൽ വലിയ ഒരു ആഘോഷമാണ്. ഒരു കൊല്ലത്തെ ബർത്ത്ഡേ കഴിഞ്ഞാൽ അടുത്ത കൊല്ലത്തെ ബർത്ത്ഡേക്ക് വേണ്ടി കുഞ്ഞുങ്ങൾ കാത്തിരിക്കുകയാണ്. ഇന്ന് പരിശുദ്ധ അമ്മയുടെ ബർത്ത്ഡേ ആണ് മക്കളെ. പരിശുദ്ധ അമ്മയുടെ ബർത്ത്ഡേ. അമ്മയുടെ ബർത്ത്ഡേ ഈ September 8-ാം തീയതി നമ്മൾ ആഘോഷിക്കുന്നു. ഈശോയുടെ ബർത്ത്ഡേ ഡിസംബർ 25-ാം തീയതി. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇന്ന് നിങ്ങളുടെ ബർത്ത്ഡേക്ക് ചെയ്യുന്നത് പോലെ വീട്ടിൽ ആഘോഷമായിട്ട് കാര്യങ്ങൾ ചെയ്യണം. എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അമ്മയുടെ മക്കളാണ് നമ്മൾ. അമ്മയുടെ ജനന തിരുനാൾ ആഘോഷിച്ച് നമ്മൾ അമ്മയോടൊപ്പം ദൈവത്തിന് മഹത്വം വരുത്തുകയാണ് ചെയ്യുന്നത്. ഒന്ന് നാം ഓർക്കുക, ഈ അമ്മ ചരിത്രത്തിൽ വളരെ വലിയ ഒരു സ്ഥാനം അലങ്കരിക്കുന്ന അമ്മയാണ്. അതിന് പശ്ചാത്തലമായിട്ടുള്ള തിരുവചന വായനകൾ നമ്മൾ ആദ്യം കേട്ടു. പുറപ്പാടിൻ്റെ അല്ല ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുള്ള അബ്രാഹത്തിൻ്റെ വിളിയെക്കുറിച്ചുള്ള ആ സംഭവം. അബ്രാഹത്തിൻ്റെ ഭാര്യയായിരുന്നു സാറ.
ഈ സാറായിക്ക് വാർദ്ധക്യത്തിൽ ഒരു കുഞ്ഞുണ്ടായി. അത് ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ചാണ്. ആ കുഞ്ഞിൻ്റെ കൂടെ അബ്രാഹത്തിന് സകല ജനതകളിലേക്കുമായി ഒരു പിതാവാകാനുള്ള ഭാഗ്യം ദൈവം നൽകുകയാണ്. ജനപദങ്ങളുടെ പിതാവെന്നാണ് അബ്രാഹം വിശേഷിപ്പിക്കപ്പെടുന്നത്. വിശ്വാസത്തിൽ നമ്മുടെ പിതാവ്. സാറ ജനതകളുടെ അമ്മയെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ സാറ പരിശുദ്ധ അമ്മയുടെ ഒരു പ്രതീകമാണ്. പരിശുദ്ധ അമ്മയിൽ നിന്ന് ഒരു വലിയ ജനത രൂപപ്പെട്ട് ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനമായിട്ട് തീരുന്നുണ്ട്. പിന്നീട് ചരിത്രത്തിൽ നമുക്കറിയാം, യാക്കോബിൻ്റെ 12 ഗോത്രങ്ങളിലൂടെ ഇസ്രായേൽ എന്നവർ വിളിക്കപ്പെട്ടിരുന്നു. ആ ഇസ്രായേലിൻ്റെ പിതാവായിട്ട് അബ്രാഹം നിൽക്കുന്നു, അമ്മയായിട്ട് സാറായി. ഇതുപോലെ പുതിയ നിയമത്തിൽ പുതിയ ഇസ്രായേലിൻ്റെ അമ്മയായി നിൽക്കുന്നവളാണ് പരിശുദ്ധ അമ്മ. എന്ന് വെച്ചാൽ വിശ്വാസത്തിൽ യഥാർത്ഥമായിട്ട് കർത്താവായി ഈശോമിശിഹായിൽ ഒന്നുചേരുന്ന എല്ലാവരും പരിശുദ്ധ അമ്മയുടെ മക്കളാണ്. ആ ഒരു യാഥാർത്ഥ്യമാണ് കുരിശിൻ ചുവട്ടിൽ വെച്ചും കർത്താവ് യോഹന്നാനോട് പറഞ്ഞത്, ഇതാ നിൻ്റെ അമ്മയെന്ന്. അപ്പോൾ അങ്ങനെ വിശ്വാസത്തിൽ നമുക്കെല്ലാവർക്കും അമ്മയായിട്ട് പരിശുദ്ധ അമ്മയായി നൽകുന്നു. സാറ പഴയ നിയമത്തിൽ ഇസ്രായേലിൻ്റെ അമ്മയായിരുന്നതുപോലെ പുതിയ നിയമത്തിൽ കർത്താവായി ഈശോമിശിഹായിൽ വിശ്വസിക്കുന്നവരുടെ എല്ലാം അമ്മയാണ് പരിശുദ്ധ കന്യകാമറിയം. ആ വായനയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അതുതന്നെയാണ്. ഏശയ്യാ പ്രവാചകൻ്റെ ആ ഗ്രന്ഥത്തിൽ നിന്ന് നമ്മൾ വായിച്ചു കേട്ടതും സമാനമായ ഒരു ചിത്രമാണ്. ഇസ്രായേലേ, നിന്നെ ഞാൻ എൻ്റെ മകനെപ്പോലെ മകളെപ്പോലെ കാത്തു സൂക്ഷിക്കുന്നു എന്നാണ്. ഇസ്രായേലിനെ സ്വന്തം മക്കൾ സമൂഹമായിട്ടാണ് പഴയ നിയമത്തിൽ ദൈവം കാണുന്നത്. ആ ഇസ്രായേലിൻ്റെ സകല കെടുതികളിലും ദുഃഖങ്ങളിലും എല്ലാം കർത്താവ് അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആ ഇസ്രായേലിനോടുള്ള ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തെയാണ് ഏശയ്യാ പ്രവാചകൻ്റെ വചനങ്ങളിലൂടെ നമ്മൾ കേട്ടത്. പിന്നീട് നമ്മൾ കേട്ടത് വെളിപാട് ഗ്രന്ഥത്തിലെ വായനയാണ്. വെളിപാട് ഗ്രന്ഥത്തിലെ വായന കേൾക്കുമ്പോൾ അത് പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള വായനയായിട്ട് നമുക്ക് പെട്ടെന്ന് തോന്നും. ശരിയുമാണ് ഒരർത്ഥത്തിൽ.
ചന്ദ്രനെ ഉടയാടയാക്കിക്കൊണ്ട് 12 നക്ഷത്രങ്ങൾ എല്ലാം മധ്യേ ശോഭിക്കുന്ന പരിശുദ്ധ അമ്മ, അത് വെളിപാടിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ചിത്രമാണ്. പക്ഷേ ആ പരിശുദ്ധ അമ്മ എപ്രകാരം ആ വെളിപാടിൽ പ്രത്യക്ഷപ്പെടുന്നു എന്ന് ചോദിച്ചാൽ അത് രക്ഷകൻ്റെ അമ്മയെന്നുള്ള നിലയിലാണ്. ആ രക്ഷകൻ്റെ അമ്മയെ പ്രസവിക്കുന്ന പരിശുദ്ധ അമ്മ പ്രസവിക്കുന്ന കുഞ്ഞിനെ വിഴുങ്ങാനായിട്ട് പുരാതന സർപ്പം നിൽക്കുന്നതായിട്ടും വെളിപാടിൽ നമ്മൾ കേൾക്കുന്നു. പക്ഷേ ആ കുഞ്ഞിനെ രക്ഷിക്കുന്ന ദൈവം അതിലൂടെ നമ്മെയും രക്ഷിച്ചു. അതുകൊണ്ട് വെളിപാട് ഗ്രന്ഥത്തിലെ ആ ചിത്രം പുതിയ ഇസ്രായേലിനെ തന്നെയാണ് വിഭാവനം ചെയ്യുന്നത്. പുതിയ ഇസ്രായേലിൻ്റെ അമ്മയായതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ അവിടെ വിശേഷിപ്പിക്കപ്പെടുന്നത്. ഈ അർത്ഥത്തിൽ നാം വെളിപാട് വായനയെ കാണണം. വെളിപാടിൽ വന്നിരിക്കുന്ന ആ പുതിയ ഇസ്രായേല് അമ്മയോടൊപ്പം ദൈവത്തിൻ്റെ മുമ്പിൽ മഹത്വീകരിക്കപ്പെടുന്ന ആ സഭയാണ് നമ്മളാണ്. നമ്മൾ ഓരോരുത്തരുമാണ് സഭയാകുന്ന ആ സമൂഹമാണ്. കർത്താവിനാൽ രക്ഷിക്കപ്പെടുന്നവരുടെ സമൂഹമാണ് അപ്രകാരം മഹത്വീകരിക്കപ്പെടാൻ പോകുന്നത്. സുവിശേഷം വായിച്ചു കേട്ടപ്പോൾ കുഞ്ഞുങ്ങളെല്ലാം ചിലപ്പോൾ ഇതെന്താണ് ഇങ്ങനെ ആവർത്തിച്ച് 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 ഇന്നയാൾ ഇന്നയാളുടെ പിതാവായിരുന്നു എന്ന് പറഞ്ഞെന്ന് ചിന്തിച്ചു കാണും. ഈശോയുടെ വംശാവലിയാണിത്. ഈശോയുടെ ഉത്ഭവത്തിൻ്റെ ചരിത്രം അത് അബ്രാഹത്തിൽ നിന്ന് ആരംഭിച്ച് എപ്രകാരം ഈശോ മിശിഹ വരെ വരുന്നു എന്നുള്ളതാണ്. അവിടെയും നിർണായക വ്യക്തിയായിട്ട് നിൽക്കുന്നത് പരിശുദ്ധ അമ്മയാണ്. അമ്മയിൽ നിന്ന് ദാവീദിൻ്റെ ഗോത്രത്തിൽ കർത്താവായ ഈശോ മിശിഹ ജനിക്കുന്നു എന്നുള്ളതാണ് ആ വംശാവലിയുടെ ഒരു അർത്ഥം. ഇതുപോലൊരു വംശാവലിയുണ്ട് ലൂക്കാ എഴുതിയ സുവിശേഷത്തിൽ. അത് ആദത്തിൽ നിന്ന് തന്നെ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ അത് സകല ജനങ്ങളുടെയും, അബ്രാഹത്തിലൂടെയുള്ള വിശ്വാസി സമൂഹത്തിൻ്റെ മാത്രമല്ല സകല ജനങ്ങളുടെയും രക്ഷകനായി ഈശോ ജനിക്കുന്നു എന്നാണ് ലൂക്കാ സുവിശേഷകൻ അവിടെ അവതരിപ്പിക്കുന്നത്. രണ്ടും വാസ്തവമാണ്. നാം പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേലിന് പിതാവായിട്ട് അബ്രാഹം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ദൈവമായ കർത്താവിൽ പ്രത്യേകം ഈശോ മിശിഹായിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ പിതാവാണ് ദൈവം നമ്മളെ സംബന്ധിച്ചിടത്തോളം. ആ ദൈവം തന്നെ സകല മനുഷ്യരുടെയും സ്രഷ്ടാവെന്നുള്ള നിലയിൽ അവർക്കും പിതാവാണ്. അങ്ങനെയുള്ള ഒരു വലിയ വിശാലമായ വീക്ഷണത്തോടു കൂടി വേണം നാം നമ്മുടെ വിശ്വാസം പാലിച്ച് ജീവിക്കുവാൻ. ഇന്ന് നാം വെളിപാട് പുസ്തകത്തിലെ ആ വായനയിലേക്ക് ശ്രദ്ധ തിരിക്കുകയാണെങ്കിൽ ഒന്ന് ഓർക്കണം.
നാം ഇപ്രകാരം കർത്താവിൽ വിശ്വസിച്ച് നമ്മുടെ ജീവിതം ശരിയായ രീതിയിൽ വചനങ്ങൾക്കനുസരിച്ച് ദൈവികവും സ്വഭാവപരവുമായ കൽപ്പനകൾക്കൊക്കെ അനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാൻ പരിശ്രമിക്കുമ്പോൾ എപ്പോഴും സമാന്തരമായിട്ട് തിന്മയുടെ ശക്തി സാത്താൻ നമ്മളെ പ്രലോഭിപ്പിച്ചുകൊണ്ട് ഉണ്ടായിരിക്കും. നമ്മുടെ സന്തോഷങ്ങളിൽ മതി മറക്കാൻ വേണ്ടിയിട്ട് സാത്താൻ കടന്നു വരും. നമ്മുടെ സന്തോഷങ്ങളെല്ലാം ദുരുപയോഗിച്ചുകൊണ്ട് ആഘോഷങ്ങളിലും ആർഭാടങ്ങളിലും ധൂർത്തിലുമൊക്കെ ജീവിച്ച് നമ്മുടെ ഈ ജീവിതം അത് ഈ ലോകത്തിൽ മാത്രം ഒതുങ്ങുന്ന മട്ടിൽ ജീവിക്കാനായിട്ട് സാത്താൻ നമ്മളെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ സമ്പത്തിന് വേണ്ടിയിട്ടുള്ള ആർത്തി, അധികാരത്തിന് വേണ്ടിയിട്ടുള്ള ആർത്തി, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മേൽ തങ്ങളുടേതായ അധീശത്വം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ആർത്തി, ജഡികമായിട്ടുള്ള ആർത്തികൾ ഒക്കെ നമുക്കുണ്ടായിക്കും. അങ്ങനെ നമ്മൾ വശംവദരായിട്ട് ലൗകികരായിട്ട് അധപ്പതിക്കാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. കാരണം അപ്രകാരം തിന്മയുടെ ശക്തി സാത്താൻ നമ്മെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. കർത്താവായ ഈശോമിശിഹായിലായിരുന്നതുപോലെ തന്നെ കർത്താവായ ഈശോമിശിഹായുടെ പരസ്യ ജീവിതത്തിൻ്റെ ആരംഭത്തിൽ ഈ പ്രലോഭനങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നതിൻ്റെ കാരണം അതാണ്. കർത്താവിൻ്റെ ജീവിതകാലം മുഴുവൻ അവിടത്തേക്കുണ്ടായിരുന്ന തിന്മയുടേതായിട്ടുള്ള ആ പ്രേരണകൾക്ക് എപ്രകാരം അവിടുന്ന് അതിജീവിച്ച് മനുഷ്യരക്ഷ സാധിച്ചു എന്നുള്ളത് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലുള്ള പാഠം നമുക്ക് നൽകിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെയും ദൈവഹിതത്തിനനുസൃതമായി ജീവിക്കുവാൻ നമ്മളെ ശക്തിപ്പെടുത്തുന്ന വചനങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അവിടെ കർത്താവ് തന്നെ വചനം കൊണ്ട് തന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ച സാത്താനെ തിരുവചനം കൊണ്ട് തന്നെ തോൽപ്പിക്കുന്നതായിട്ട് നാം കാണുന്നു. അതുകൊണ്ട് തിരുവചനങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ നയിക്കാൻ സാധിക്കണം. പരിശുദ്ധി അമ്മ അങ്ങനെയായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഞാൻ കാഞ്ഞിരപ്പള്ളി രൂപതയിൽ അക്കരപ്പള്ളി എന്ന് അവർ പറയുന്ന അവരുടെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയത്തിൽ പോയി 8 നോമ്പിൻ്റെ ഒന്നാം ദിവസം ആഘോഷിച്ചു ഉണ്ടായി. അപ്പോൾ അവിടെ അവർ പറഞ്ഞത്, അവിടെ അത് കഴിഞ്ഞ് ഒരു നാടകമുണ്ടെന്ന് എന്നോട് പറഞ്ഞു. നാടകത്തിൻ്റെ അവതരണം അത് കണ്ടിട്ട് കൂടെ പോകണമെന്ന് പറഞ്ഞു. ഞാൻ കണ്ടു. ഈ നാടകം POCയിലെ മേജർ ആർച്ച് ബിഷപ്പ് ഉദ്ഘാടനം ചെയ്ത ഒരു നാടകമാണ്. അതിൻ്റെ പേര് തച്ചൻ ആശാരി. ഈ തച്ചൻ ആരാണെന്ന് നിങ്ങൾക്കറിയാം, യൗസേപ്പ് പിതാവ്. ഔസേപ്പ് പിതാവിനെ കുറിച്ചുള്ള ഒരു നാടകമാണ്. ആ നാടകത്തിൽ യൗസേപ്പ് പിതാവിനെ ബൈബിളിൽ നിന്ന് ഒപ്പിയെടുത്തതുപോലാണ് അവതരിപ്പിക്കുന്നത്.
നമ്മളെല്ലാം വളർത്തു പിതാവെന്ന് യൗസേപ്പ് പിതാവിനെ വിളിക്കുന്ന അവരുപയോഗിച്ചിരിക്കുന്ന വാക്ക് രക്ഷിതാവെന്നാണ്. ഈശോമിശിഹായുടെ രക്ഷിതാവ്, പരിശുദ്ധ അമ്മയ്ക്ക് ജീവിത പങ്കാളി. അങ്ങനെ നിന്നുകൊണ്ട് രണ്ടുപേരെയും സംരക്ഷിച്ചു പോകുന്ന യൗസേപ്പിനെ എത്രമാത്രം ദൈവഹിതത്തിന് തന്നെ തന്നെ അദ്ദേഹം സമർപ്പിക്കുന്നു എന്നുള്ളത് സമർത്ഥിക്കുന്ന ഒരു നാടകമാണ്. വളരെ മനോഹരമായിട്ട് അവരത് ചെയ്തിട്ടുണ്ട്. ആ നാടകത്തിലും കാണുന്ന ഒരു ചിത്രീകരണം ഇതാണ്. യൗസേപ്പ് ദൈവഹിതത്തിന് തന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ തന്നെ സാത്താൻ ഇടയ്ക്കിടയ്ക്ക്, അതൊരു ഭീകര രൂപമാണ് ആ നാടകത്തിൽ വരുന്ന ആള്, ആ ഭീകരരൂപം വന്ന് പ്രലോഭിപ്പിക്കുകയാണ്. ആദ്യം മുതലേ പ്രലോഭിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയെ ഭാര്യയായി സ്വീകരിക്കണമെന്നുള്ള ആ അന്നത്തെ ആചാരമനുസരിച്ചുള്ള മനസ്സമ്മതത്തിന് ചെന്ന സന്ദർഭത്തിൽ അതിൻ്റെ തലേ രാത്രി യൗസേപ്പിനെ വളരെയേറെ പ്രലോഭിപ്പിക്കുന്നു, ഇത് വേണ്ട എന്ന് പറയുവാനായിട്ട്. എന്നാൽ ദൈവഹിതമാണെന്ന് വെളിപ്പെടുമ്പോൾ അദ്ദേഹം അതിന് വഴങ്ങുകയാണ്. അതിനുശേഷം പിന്നീടും പരിശുദ്ധ അമ്മ ഗർഭിണിയായെന്നറിഞ്ഞപ്പോൾ നമ്മൾ സാധാരണ മനസ്സിലാക്കുന്നത് പോലെയുള്ള ഒരാശങ്ക ഔസേപ്പ് പിതാവിൻ്റെ മനസ്സിൽ വരുന്നത്. അപ്പോഴും ഈ ഭീകരരൂപം പ്രത്യക്ഷപ്പെട്ട് യൗസേപ്പിനെ പിന്തിരിപ്പിക്കാനായിട്ട് പരിശ്രമിക്കുന്നു. ഇങ്ങനെ അവസാന കാലം വരെ കർത്താവിൻ്റെ ആ പരസ്യ ജീവിതത്തിൽ യൗസേപ്പ് ദുഃഖിതനായി. ബെത്ലഹേമിലേക്കുള്ള ഗർഭിണിയായ പരിശുദ്ധ അമ്മയും കൊണ്ടുള്ള യാത്രയിൽ, പിന്നീട് കുഞ്ഞിനെയും കൊണ്ടുള്ള ഈജിപ്തിലേക്കുള്ള യാത്രയിൽ, പിന്നീട് തിരിച്ചു വന്ന് നസ്രത്തിൽ ജീവിക്കുന്ന സന്ദർഭത്തിൽ ഇതെല്ലാം അവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ നിങ്ങളോട് ആ നാടകം കാണണമെന്നോ നാടകത്തെക്കുറിച്ച് പറയാനുമല്ല, കണ്ടാൽ നല്ലതാണ്, നല്ല നാടകമാണ്. പക്ഷേ ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും എപ്പോഴും ഇപ്രകാരമുള്ള ഒരു ദുഷ്പ്രേരണയുടേതായ വശം ഉണ്ട്. തിന്മകളിലേക്ക് നമ്മെ മാടി വിളിക്കുന്ന ഒരു വശമുണ്ട്. വ്യക്തികളായിട്ടും കുടുംബങ്ങളായിട്ടും സഭയായിട്ടും സമൂഹമായിട്ടും ഒക്കെ നമ്മൾ ഈ പ്രേരണകളെ, ദുഷ്പ്രേരണകൾക്ക് വശംവദരാകാനുള്ള സാധ്യതയുണ്ടെന്നുള്ള കാര്യം നാം മറന്നുപോകരുത്. ദൈവികരായി പരിശുദ്ധ മാമോദീസായിൽ പുനർജനനം പ്രാപിച്ച് ദൈവമക്കളായിട്ട് പരിശുദ്ധ അമ്മയോടൊപ്പം കർത്താവായ ഈശോമിശിഹായിൽ വിശ്വസിച്ച് ദൈവപിതാവിൻ്റെ മക്കളായി തീർന്നിരിക്കുന്ന നമ്മൾ നമ്മുടെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് വ്യതിചലിപ്പിച്ച്, നമ്മളെ തന്നെ വ്യതിചലിപ്പിച്ച് നമ്മൾ തിന്മയിലേക്ക് പോകുവാൻ, ഭൗതികമായ ഒരു ജീവിതശൈലിയിലേക്ക് പോകുവാൻ, ലൗകികമായിട്ടുള്ള മോഹങ്ങൾക്ക് പൂർത്തീകരിക്കാനായിട്ട് പോകാനുള്ള പ്രവണതയുണ്ട്. നമ്മളിൽ ഓരോരുത്തരിലുമുണ്ട്. നമ്മളിൽ ഓരോരുത്തരിലും ഒരു വിശുദ്ധനുമുണ്ട്, ഒരു തിന്മയുടെ രൂപം ഭാവിക്കാവുന്ന ഒരു പിശാചുമുണ്ട്. ഇതിലേതിനെ നാം അനുഗമിക്കുന്നു?
എപ്രകാരം നാം വിശുദ്ധിയുടെ പാതയിൽ ചരിക്കുന്നുവോ അതിനനുസരിച്ച് ഈ തിന്മയുടെ പ്രേരണകൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കും. വലിയ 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 വിശുദ്ധർക്ക് കൂടുതൽ ശക്തമായ തിന്മയുടെ പ്രേരണകൾ ഉണ്ടായിരുന്നതായിട്ടാണ് അവരുടെ ചരിത്രങ്ങളിൽ നമ്മൾ കാണുന്നത്. വിശുദ്ധ അന്തോനീസ്, വിശുദ്ധ ഫ്രാൻസിസ് അസീസി, നമ്മുടെ നാട്ടിലെ മദർ തെരീസ ഒക്കെ ഇങ്ങനെയുള്ള പ്രലോഭനങ്ങൾക്ക് വശംവദരാകും. ചില സന്ദർഭങ്ങളിൽ ദൈവത്തിലുള്ള വിശ്വാസം പോലും ധിക്കരിക്കത്തക്ക രീതിയിലുള്ള പ്രലോഭനങ്ങൾ വിശുദ്ധർക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് അവർക്ക് ദൈവത്തിൻ്റെ കൃപയാൽ മുന്നേറാൻ കഴിഞ്ഞു. ഇതാണ് നമുക്കും ആവശ്യമായിരിക്കുന്നത്. നമ്മളിവിടെ വരുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒത്തിരിയേറെ നിയോഗങ്ങളുണ്ട്. നല്ലതാണ്, നല്ല നല്ല നിയോഗങ്ങളാണ്. എൻ്റെ മകനൊരു ജോലി ലഭിക്കണം, ഞങ്ങൾക്ക് തന്നെ ഒരു വീട് വെച്ച് കിട്ടണം, ഞങ്ങൾക്ക് തന്നെ ഞങ്ങളുടെ മകളെ വിവാഹം ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇതുപോലുള്ള പല പല ആവശ്യങ്ങൾ. രോഗിയായിരിക്കുന്ന ഒരാൾ സൗഖ്യം ലഭിക്കാനായിട്ട് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാനിങ്ങോട്ട് വരുന്നു എന്ന്, നെടിയശാലയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ, അയ്യോ പിതാവേ, അത് വളരെ പ്രസിദ്ധമായ മരിയൻ തീർത്ഥാടന കേന്ദ്രമാണല്ലോ എന്ന് പറഞ്ഞ് അവരുടെ മകളുടെ ഒരു തീരാരോഗത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞു. ഒന്ന് പ്രാർത്ഥിച്ചേക്കണമെന്ന്. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ഈ കുർബാനയിൽ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങൾ നിരവധിയാണ്. കുട്ടികളെല്ലാം പഠിപ്പിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വിടണമെന്നാണ് നമ്മൾ പലരുടെയും മനസ്സിലിരിക്കുന്നത്. ആ നിയോഗം പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാൻ ഒത്തിരി പേർ എന്നോട് പറയുന്നുണ്ട്. മകൾ IELTS പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് പിതാവേ ഗ്രേറ്റ് ബ്രിട്ടനിൽ പോകാനായിട്ട് പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു, നിൻ്റെ മകൾ ഈ നാട്ടിൽ നിൽക്കുന്നതായിരുന്നു എനിക്കിഷ്ടം. അതല്ല പിതാവേ, അങ്ങനെ ഞാൻ അവൾ UK-യിൽ പോകണം. അപ്പോൾ പിള്ളേരെ എല്ലാം നാട് കടത്താൻ വേണ്ടി മാതാപിതാക്കന്മാരിങ്ങനെ വ്യഗ്രചിത്തരായിട്ടിരിക്കുകയാണ്. മക്കളും പോകാനായിട്ട് തയ്യാറായിട്ടിരിക്കുകയാണ്. ഒരു ചേച്ചി പോയി കഴിഞ്ഞാൽ അനിയത്തിക്ക് പോകണമെന്നുള്ള വ്യഗ്രതയാണ്. ചേട്ടൻ പോയാൽ അനിയനും അങ്ങനെ തന്നെ. അങ്ങനെ വീടുകളെല്ലാം ശുഷ്കമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അത് നിങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ എങ്ങനെ വേണം നമ്മളിതിനെ അഭിമുഖീകരിക്കാൻ. ഏതായാലും ഇതും ഇവിടെ ഈ നെടിയശാല പള്ളിയിൽ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ നിങ്ങളുടെ മനസ്സുകളിൽ നിന്ന് ഉയരുന്ന ഒരു പ്രധാന നിയോഗം ഇതായിരിക്കുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്. എൻ്റെ മകളെ, എൻ്റെ മകനെ UK-യിൽ പോകാൻ, കാനഡയിൽ പോകാൻ, ഓസ്ട്രേലിയയിൽ പോകാൻ, ജർമ്മനിയിൽ പോകാൻ ഒക്കെ ആയിട്ട് കർത്താവെ അനുഗ്രഹിക്കണേ, അവൾ ആ പരീക്ഷയിൽ ജയിക്കണമേ എന്നായിരിക്കും നിങ്ങളെ ഇവിടെ പറയുന്നത്. സത്യമായിട്ടൊരു ഒരു രേഖ എടുത്താലേ, ഒരു ജനഹിതം പരിശോധിച്ചാൽ സത്യം പറയുന്നവരാണെങ്കിൽ കുറഞ്ഞതൊരു 1000 നിയോഗമെങ്കിലും ആ അർത്ഥത്തിൽ ഈ വലിയ സമൂഹത്തിൽ നിന്നുണ്ടായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴിങ്ങനെയുള്ള നിയോഗങ്ങളൊക്കെ പറഞ്ഞിട്ട് മാതാവ് അത് സാധിച്ചു തരട്ടെ, ഞങ്ങൾക്ക് സന്തോഷമായി തിരിച്ചു പോകാമെന്നുള്ള മട്ടിലാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. നമ്മുടെ ഈ എളിയ മനോഭാവത്തെ കർത്താവ് തിരസ്കരിക്കുകയില്ല.
ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടുമെന്നാണല്ലോ കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അത് ശരിയായ ആഗ്രഹമാണെങ്കിൽ കർത്താവ് നിവർത്തിപ്പിക്കും. അങ്ങനെയുള്ള ഇന്നലെ വൈകുന്നേരം ഞാനൊരു പള്ളിയിൽ പോയി ഒരു വിവാഹം ആശീർവദിച്ച സന്ദർഭത്തിൽ ഒരമ്മ ഒരു കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, എൻ്റെ പിതാവേ, ഇവൾക്ക് ഭയങ്കര ടെൻഷനാണ്. വലിയ വിദ്യാഭ്യാസമൊന്നുമല്ലാത്ത സ്ത്രീ തന്നെ ടെൻഷൻ എന്നുള്ള വാക്കാണ് പറയുന്നത്, സമ്മർദ്ദം, മാനസിക സമ്മർദ്ദം. അപ്പോൾ ആ മാനസിക ടെൻഷൻ മാറാനായിട്ട് പിതാവൊന്ന് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറഞ്ഞു. എന്നാ ടെൻഷൻ്റെ കാരണം? ടെൻഷൻ്റെ കാരണം ഇതാണ്, UK പോകാനായിട്ട് 3 വർഷമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, സാധിക്കുന്നില്ല. അതുകൊണ്ടിപ്പം ആ ഒരു UK പോകാനുള്ള ആഗ്രഹം വെടിഞ്ഞിട്ട് CAക്ക് പഠനം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ CAക്കുള്ള പഠനത്തിൻ്റെ സമയത്തും UK എന്നുള്ളതാണ് മനസ്സിൽ കിടക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഭയങ്കര സംഘർഷമാണ്. ഞാൻ പറഞ്ഞു, നീ UK വിട്ടിട്ട് ഈ CA മാത്രം അങ്ങോട്ട് ശ്രദ്ധിച്ചാലോ? മകൾ പറഞ്ഞാൽ ഞാൻ ശ്രമിക്കാം പിതാവേ എന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള ടെൻഷൻസ് ധാരാളം നമ്മുടെ യുവജനതകൾക്കുണ്ട്, മാതാപിതാക്കന്മാർക്ക് അതോടൊപ്പമാണ്. അപ്പം ഈ ടെൻഷൻസിൽ നിന്നെല്ലാം നമ്മൾ രക്ഷപ്പെടണമെന്ന് വരിക ദൈവഹിതത്തിൽ നമ്മളെ തന്നെ വിട്ടുകൊടുത്തേക്കുക. കർത്താവായ ഈശോമിശിഹ പറയുന്നത് നമ്മൾ പരിശ്രമിക്കുക, ബാക്കി ദൈവത്തിന് വിട്ടുകൊടുക്കുക. കർത്താവ് ഈശോമിശിഹ തന്നെ പൂങ്കാവനത്തിൽ വെച്ച് പ്രാർത്ഥിച്ച സന്ദർഭത്തിൽ പറഞ്ഞത് എന്താണ്? കഴിയുമെങ്കിൽ ഈ കാസ എന്നെ വിട്ടു പോകട്ടെ. കാരണം അതിൻ്റെ ഭീകരത കർത്താവിൻ്റെ മനോമുഖരത്തിൽ തെളിഞ്ഞപ്പോൾ അത് സ്വീകരിക്കാനുള്ള ശക്തി തനിക്കില്ലെന്ന് കർത്താവിന് മനസ്സിലായി. മാനുഷികമായ ശക്തിയാണ്. എന്നാൽ ഉടനടി കർത്താവ് തിരുത്തുന്നുണ്ട്, എന്നാൽ എൻ്റെ ഹിതമല്ല നിൻ്റെ ഹിതം നിറവേറട്ടെ എന്ന്. ഇത് ഈ മനോഭാവം നമുക്കുണ്ടായിരിക്കണം. പരിശുദ്ധ അമ്മയ്ക്ക് ഒന്നും മനസ്സിലാകാതാണ് ഒരർത്ഥത്തിൽ പരിശുദ്ധ അമ്മ പറഞ്ഞത്, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഹിതം പോലെ എന്നിൽ ഭവിക്കട്ടെ. പിന്നീട് തന്നിൽ നിന്ന് ജനിക്കുന്ന മകൻ തൻ്റെ 12-ാം വയസ്സിൽ സ്വയം തീരുമാനമെടുക്കുമെന്നും പിന്നീട് പരസ്യ ജീവിതത്തിൽ തന്നെ കരുതാതെ പോകുമെന്നും പിന്നീട് സഹിക്കുമെന്നും മരിക്കുമെന്നും ഉത്ഥാനം ചെയ്യുമെന്നും ഒക്കെ അറിഞ്ഞുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ചെയ്യുന്നതല്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ പറ്റിയുള്ള ഭാവി അറിഞ്ഞുകൂടാ. നമ്മളെ പറ്റിയുള്ള ഭാവി അറിയുന്നവൻ ഒരുവൻ മാത്രമാണ്, ദൈവം. നമുക്ക് നന്മ വരാൻ ആഗ്രഹിക്കുന്ന ദൈവത്തോട് ചേർന്ന് നിന്ന് കർത്താവ് നൽകുന്ന നന്മകൾ, അത് സ്വല്പം തിക്തമായിട്ടുള്ള ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവയാണെങ്കിൽ പോലും, നമ്മളെ ദുഃഖിക്കുകയും നമ്മളെ സഹനത്തിലൂടെ കടത്തിവിടുന്നവയൊക്കെ ആണെങ്കിൽ പോലും നമുക്കവയെല്ലാം സ്വീകരിച്ചുകൊണ്ട് ദൈവഹിതത്തിന് വഴങ്ങാൻ സാധിക്കണം. അതാണ് പരിശുദ്ധ അമ്മയായാലും വളർത്തുപിതാവായ ഔസേപ്പ് പിതാവായാലും നമ്മെ പ്രേരിപ്പിക്കുന്നത്. 8 നോമ്പിൻ്റെ കാതലായിട്ടുള്ള സന്ദേശം ഇതാണ്. നോമ്പിരിക്കുന്നതും ഉപവാസം അനുഷ്ഠിക്കുന്നതും നമ്മെ തന്നെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നതിനും നമ്മുടെ അമിതമായിട്ടുള്ള ജീവിത സൗകര്യങ്ങളെ കുറച്ചിട്ട് ആ ജീവിത സൗകര്യങ്ങളിൽ നിന്ന് നമുക്ക് മറ്റുള്ളവരോട് പങ്കുവയ്ക്കുവാനുള്ളത് പങ്കുവയ്ക്കാനുള്ള മനോഭാവം നമ്മൾ സൃഷ്ടിക്കുന്നതിനും വേണ്ടിയിട്ടാണ്. നമ്മളെ യഥാർത്ഥത്തിലൊരു നല്ല മനുഷ്യനാക്കാൻ വേണ്ടിയിട്ടാണ് ഈ നോമ്പ് ഉപവാസം അനുഷ്ഠിക്കുന്നത്.
അങ്ങനെ നമ്മൾ നമ്മളെ തന്നെ നിയന്ത്രിച്ച് ദൈവഹിതത്തിന് നമ്മളെ തന്നെ വിധേയമാക്കിക്കൊണ്ട് മറ്റുള്ളവരിലേക്ക് ദൈവം നമ്മുടെ മനസ്സുകളിൽ ചിന്തിയിരിക്കുന്ന സ്നേഹത്തെയും കാരുണ്യത്തെയും എല്ലാം വ്യാപിപ്പിച്ച് മനുഷ്യ സമൂഹത്തിൻ്റെ കൂട്ടായ്മ അത് സഭയിലൂടെ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതാണ് ശരിയായ ക്രൈസ്തവ ജീവിതം. അങ്ങനെ ശരിയായ ഒരു ക്രൈസ്തവ ജീവിതം നയിക്കുന്നതിന് 8 നോമ്പ് നമുക്ക് ഉപകരിക്കണം. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ നമുക്ക് ഉപകരിക്കണം. അമ്മയിലൂടെ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താൻ സാധിക്കേണ്ടത് ഈ രീതിയിലാണ്. അമ്മയുടെ മകൻ അല്ലെങ്കിൽ മകളാണെങ്കിൽ നമുക്ക് അപ്രകാരമുള്ള ഒരു ജീവിത ശൈലി ഉണ്ടായിരിക്കണം. അതുവഴിയേ 8 നോയമ്പ് വിജയിക്കുകയുള്ളൂ. നമ്മളിവിടെ വന്ന് നോമ്പിരുന്ന് ഉപവസിച്ച് പ്രാർത്ഥിച്ച് പോയി അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഈ നമ്മുടെ ജീവിതമെന്ന് പരിശോധിച്ച് നോക്കുമ്പോഴോ കർത്താവ് 8 നോമ്പ് ഇരുന്നിട്ടും ഫലമൊന്നും ഉണ്ടായില്ലെന്ന്. രണ്ടാഴ്ച മുമ്പാണെന്ന് തോന്നുന്നു ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വന്നു. അതും കല്യാണ ആവശ്യത്തിനാണ് വന്നത്. അപ്പം പറഞ്ഞു, പിതാവേ, ഇവനെ 8 കൊല്ലം 8 നോമ്പ് ആചരിച്ച് കഴിഞ്ഞിട്ടാണ് കിട്ടിയതെന്ന്. അതിനു മുമ്പെല്ലാം പെൺകുട്ടികളായിരുന്നു. അപ്പോൾ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. 8 കൊല്ലം 8 നോമ്പ് ആചരിച്ചു കഴിഞ്ഞപ്പോൾ ഇവൻ ജനിച്ചു. അതുകൊണ്ട് ഇവൻ്റെ വിവാഹത്തിന് പിതാവ് തന്നെ വന്ന് ആശീർവദിക്കണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഇവനെ നോമ്പിൻ്റെ പുത്രൻ എന്നാണോ വിളിക്കുന്നതെന്ന് ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം നോക്കണേ, എന്തെല്ലാം ആഗ്രഹങ്ങളോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. ദൈവം തരും, നന്മയായിട്ടുള്ളതാണെങ്കിൽ തരും, തിന്മയായിട്ടുള്ളതാണെങ്കിൽ തരികയില്ല. ഞാൻ സൂചിപ്പിച്ചതുപോലെ നമുക്ക് നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള നന്മയോ തിന്മയോ അറിഞ്ഞുകൂടാ. നമ്മുടെ അറിവുകേട് നമ്മൾ അംഗീകരിക്കണം. എല്ലാം അറിയാമെന്നുള്ള ഭാവത്തിലാണല്ലോ നമ്മളെല്ലാവരും. ഒരു ക്ലാസ്സിൽ പോലും പോയിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ മനോഭാവം അതായിരിക്കും. ഭാഗ്യത്തിന് ഇന്ന് എല്ലാവരും പഠിക്കുന്നുണ്ട്. പക്ഷെ പഠിക്കുന്നതിനനുസരിച്ച് ജ്ഞാനമുണ്ടാകണമെന്നില്ല. പഠിക്കുന്നതിനനുസരിച്ച് അറിവുണ്ടാകും, പക്ഷെ ജ്ഞാനമുണ്ടാകണമെന്നില്ല. ജ്ഞാനം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് കാര്യങ്ങളെ വിലയിരുത്തുവാനുള്ള കഴിവാണ്. എല്ലാ കാര്യങ്ങളിലും ദൈവഹിതമനുസരിച്ചുകൊണ്ട് വിലയിരുത്തുവാനും തീരുമാനങ്ങൾ എടുക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനുമുള്ള കഴിവാണ് ജ്ഞാനം. അതാണ് സുവിശേഷങ്ങളിലൂടെ കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ജ്ഞാനത്തിലേക്ക് വരുവാനായിട്ട് പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കട്ടെ. ഞാൻ ആരംഭത്തിൽ പറഞ്ഞതുപോലെ ഇന്നത്തെ ഈ തിരുനാളിന് വന്ന് നിങ്ങളോടൊപ്പം വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ നമ്മളെല്ലാവരും അനുഗ്രഹീതരായി തീരുകയാണ്. ആ അനുഗ്രഹങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ, അനേകർക്ക് നന്മ ചെയ്തുകൊണ്ട് കടന്നു പോകുവാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. ബഹുമാനപ്പെട്ട ജോൺ ആനിക്കോട്ടിൽ അച്ഛനോട് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. അച്ഛനായുരാരോഗ്യങ്ങൾ നേരുന്നു. ഒത്തിരി പ്രായമൊന്നും ആയില്ല, ഒരുപക്ഷേ അധികം താമസിയാതെ വൈദിക ശുശ്രൂഷയിൽ നിന്ന് മാറണമായിരിക്കും, എനിക്കറിഞ്ഞുകൂടാ. അതേപ്പറ്റിയൊക്കെ പിതാക്കന്മാർ ചിന്തിക്കുന്ന കാലമാണ്. ഞാൻ ശുശ്രൂഷയിൽ നിന്ന് മാറി നിൽക്കുന്നയാളാണ്. അപ്പോൾ ഏതായാലും അങ്ങനെയുള്ള നമ്മുടെ ശുശ്രൂഷകൾ, നമ്മുടെ ജീവിതം കർത്താവിന് സ്വീകാര്യമായി തീരുന്നതിന് വേണ്ടി നമ്മളെ തന്നെ സമർപ്പിക്കാം. ബഹുമാനപ്പെട്ട ജസ്റ്റിൻ ചേറ്റുരച്ചൻ അസിസ്റ്റൻറ്റ്, അതിലും മറ്റു വൈദികരും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരുടെയും പേരിൽ ഞാൻ നിങ്ങൾക്ക് തിരുനാൾ മംഗളങ്ങൾ നേരുന്നു. അതൊരു യഥാർത്ഥമായ തിരുനാളായി തീരട്ടെ. നമ്മുടെ ജീവിതങ്ങളിലൂടെ നമുക്ക് പരിശുദ്ധ അമ്മയുടെ അതേ മാതൃകയിൽ കർത്താവായി ഈശോമിശിഹായെ അവിടുത്തെ പിതാവിനെയും മഹത്വപ്പെടുത്തുവാനുള്ള അനുഗ്രഹം അവിടുന്ന് നൽകുമാറാകട്ടെ. ദൈവത്തിന് സ്തുതി. ആമേൻ.